ഒരു കനത്ത അടി വാങ്ങിയിരിക്കുകയാണ് അമേരിക്ക. ട്രംപ് അധികാരത്തിലേറി നൂറ് ദിനങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. ഇപ്പോഴിതാ അമേരിക്കയുടെ ഉയർന്ന ക്രെഡിറ്റ് റേറ്റിംഗ് ആഗോള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ Moody's കുറച്ചിരിക്കുകയാണ്. യു എസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് എ എ എയിൽ നിന്ന് ഒരു പടി അങ്ങ് താഴ്ത്തി എ എ വൺ ആക്കിയാണ് Moody's കുറച്ചത്. യു എസ് ഗവൺമെന്റിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നൽകുന്ന റേറ്റിംഗ് ആണ് കുറഞ്ഞത്. അതായത് എ എ എ റേറ്റിംഗ് എന്നത് സർക്കാരിന്റെ സമ്പദ്സ്ഥിതി ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇത്തരം ഉയർന്ന റേറ്റിംഗ് ഉള്ള രാജ്യങ്ങൾ നിക്ഷേപകർക്ക് ഏറ്റവും അനുയോജ്യവുമാണെന്നാണ് വിലയിരുത്തൽ. കടമെടുത്താൽ അത് കൃത്യമായി തിരിച്ചടയ്ക്കാനുള്ള കഴിവ് ഗവൺമെന്റിന് ഉണ്ടെന്നും ഈ റേറ്റിംഗ് വ്യക്തമാക്കുന്നു. ഇതിൽ നിന്നാണ് ഇപ്പോൾ യു എസിന്റെ റേറ്റിംഗ് Moody's താഴ്ത്തിയത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ യു എസ് ഗവൺമെന്റിന്റെ കടം കുത്തനെ കൂടിയെന്നും കടത്തിന്മേലുള്ള പലിശഭാരം വർദ്ധിച്ചെന്നും Moody's റിപ്പോർട്ടിലുണ്ട്. ഭാവിയിൽ കൂടുതൽ കടമെടുക്കാനാവാത്ത വിധം ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വഷളാവുകയാണ് എന്നും Moody's പറയുന്നു. അതായത് കടത്തിൽ മുങ്ങിയിരിക്കുകയാണ് അമേരിക്ക എന്ന് സാരം. ഏകദേശം മുപ്പത്തി ആറ് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറിന്റെ കടത്തിലാണ് നിലവിൽ യു എസ് ഗവൺമെന്റ്. ഗവൺമെന്റിന്റെ വരുമാനത്തിലെ ഇടിവ്, ഇത് കണക്കിലെടുക്കാതെയുള്ള അമിത ചെലവ് എന്നിവയാണ് തിരിച്ചടിയാകുന്നതെന്നാണ് Moody's പറയുന്നത്. ആഭ്യന്തര നികുതികളും സർക്കാർ ജോലികളും വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം നാല് ലക്ഷം കോടി ഡോളറിന്റെ അധിക ധനകമ്മിക്ക് ഇടയാകുമെന്ന മുന്നറിയിപ്പും ഇതിലൂടെ നൽകുന്നുണ്ട്. യു എസിന്റെ റേറ്റിംഗ് പ്രശ്നത്തിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ Moody's മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടം പെരുകുന്നതും പലിശഭാരം കുമിയുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു അത്. യു എസ് ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏറെ വൈകി വെട്ടിക്കുറച്ച ഏജൻസിയാണ് Moody's. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കൻ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ഗ്ലോബൽ റേറ്റിംഗും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിച്ച് റേറ്റിംഗ്സും യു എസിനെ ക്രെഡിറ്റ് റേറ്റിംഗിൽ തരം താഴ്ത്തിയിരുന്നു. ഇറക്കുമതി ചുങ്കം ആയുധമാക്കി ലോകത്തെ വിരട്ടുകയാണ് രണ്ടാം വരവിൽ ട്രംപ്. എന്നാൽ ഈ താരിഫ് പ്രശ്നങ്ങൾ യു എസിന്റെയും മറ്റു രാജ്യങ്ങളുടെയും ഓഹരി വിപണികളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഉപഭോക്തൃ വിപണിയിലെ തളർച്ച ഉൾപ്പെടെ യു എസ് സമ്പദ് വ്യവസ്ഥ നിലവിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് ഇടുത്തി പോലെ ഈ റേറ്റിംഗ് കുറയ്ക്കൽ നടപടി. ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ ഗവൺമെന്റ് ഇറക്കുന്ന കടപ്പത്രങ്ങൾ വാങ്ങാനെത്തുന്ന നിക്ഷേപകർ കൂടുതൽ പലിശ ആവശ്യപ്പെടും. നിലവിലെ സാഹചര്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് കടപ്പത്രം വാങ്ങാനും കൂടുതൽ പലിശ ആവശ്യപ്പെടാനും നിക്ഷേപകർക്ക് കഴിയും. ഇത് ട്രംപ് ഭരണകൂടത്തിന് കനത്ത ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തലൊന്നും ട്രംപ് അംഗീകരിച്ചിട്ടില്ല. മൂഡീസിന്റെ നടപടി വെറും രാഷ്ട്രീയമെന്നാണ് ട്രംപിന്റെ വാദം. മൂഡീസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് മാർക്ക് സാൻഡി പണ്ടേ ട്രംപ് നയങ്ങളുടെ വിമർശകനാണെന്നും ഇറാനിയൻ അമേരിക്കൻ വംശജനായ അദ്ദേഹം നേരത്തെ ഒബാമയുടെ ഉപദേശകനായിരുന്നുവെന്നും ട്രംപ് ഭരണകൂടം വാദിക്കുന്നുണ്ട്. അതിനാൽ മൂഡീസിന്റെ റിപ്പോർട്ടിനെ ആരും കാര്യമായി കാണുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ അമേരിക്കയ്ക്ക് വളരെയധികം കടബാധ്യത ഉണ്ടെന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ റേറ്റിംഗ് എന്ന് Moody's ഡയറക്ടർ ബോർഡിൽ അംഗമായിരുന്ന ഡാരൽ ഡഫി പറഞ്ഞു. സർക്കാർ സ്വയം അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. ഒന്നുകിൽ കൂടുതൽ വരുമാനം നേടുക, അല്ലെങ്കിൽ കുറച്ച് ചെലവഴിക്കുക എന്നത് മാത്രമാണ് ഇതിനൊരു പോംവഴിയെന്നും അദ്ദേഹം പറയുന്നു.